നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്താലേ സർവൈവ് ചെയ്യാൻ പറ്റൂ. സിനിമയിൽ മികച്ച അവസരങ്ങൾ നഷ്ടമായതിനെക്കുറിച്ചും തനിക്കെതിരെയുള്ള വിമർശനങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് നടി പ്രിയ വാര്യർ. സിനിമയിൽ ഉപദേശിക്കാൻ നിരവധി പേരുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ വിശ്വസിക്കുന്നതിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുക എന്നതാണ് ഞാൻ ചെയ്തതെന്ന് നടി പറയുന്നു. സിനിമയിൽ എളുപ്പത്തിൽ വളരാമെന്ന് ഉപദേശിച്ചവരുണ്ട്. അതേസമയം വ്യക്തിത്വം കളയരുത്, പിയർ പ്രഷർ ഒരുപാടുണ്ടാകുമെന്ന് ഉപദേശിച്ചവരുമുണ്ടെന്ന് പ്രിയ വാര്യർ പറയുന്നു. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്താലേ സർവൈവ് ചെയ്യാൻ പറ്റൂ എന്ന് ഉപദേശിക്കാനും ഒരുപാട് ആളുകളുണ്ടാകുമെന്ന് നടി വ്യക്തമാക്കുന്നു. കാസ്റ്റിംഗ് ഡയറക്ടർമാരും സിനിമാ നിർമ്മാതാക്കളും ഒരു ഓഡിഷന് പോലും വിളിക്കാതെ തള്ളിക്കളഞ്ഞതിന്റെ നിരാശയും നടി പങ്കുവച്ചു. അതേസമയം പ്രിയ നീ കോണിപ്പടികൾ കയറുകയാണ്, അവിടെ എത്താൻ എലവേറ്റർ ലഭിക്കാൻ വഴിയുണ്ടെന്നും ചിലർ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും നടി തുറന്നു പറയുന്നു. മലയാളത്തിലും തമിഴിലുമടക്കം ചുരുക്കം ചിത്രങ്ങളിലാണ് പ്രിയ വാര്യർ അഭിനയിച്ചിട്ടുള്ളത്. ഒമർ ലുലുവിന്റെ സംവിധാനത്തിൽ ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിന്റെ രംഗമാണ് നടിയെ പ്രശസ്തമാക്കിയത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മന്ദാകിനിയാണ് പ്രിയയുടെ ഒടുവിലിറങ്ങിയ മലയാള ചിത്രം.